Fine, fine. DNHE, DNH, yes, MEG, yes, yes, BAHIH, BAEGH, BASOH, yes, അങ്ങനെ capital letter. Very good, very good, very good. ഇതാണ് ട്രെയിനിങ്. അപ്പൊ നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്ത് MSWC, CPTM, okay, BAEGH, CPY, MA Edu, okay, BAEG, MSc, FSQM ഉണ്ട്, DFSM ഉണ്ട്. Okay, very fine, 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 fine. അതിലുള്ളതൊക്കെ നിങ്ങളുടെ ഇതൊക്കെ, യെസ്, ഇതൊക്കെ നിങ്ങളുടെ പ്രോഗ്രാം കോഡ്, അതിന്റെ എക്സ്പാൻഷനും നിങ്ങൾ ഓർത്തു വെക്കണം. ഇതിൽ എത്ര പേപ്പർ ഉണ്ട്? ചിലർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സാർ 14 പേപ്പർ കണ്ടു, ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഈ കോഴ്സിന് ജോയിൻ ചെയ്യേണ്ടിയിരുന്നില്ല. പറഞ്ഞത് വേറെ ആരുമില്ല, നമ്മുടെ DFSM കുട്ടികളാണ്, MSc DFSM ആണ്. അവർക്ക് ഫസ്റ്റ് ഇയറിൽ തന്നെ 11 പേപ്പർ, അതും 4 പേപ്പർ DNHയുടെയും ചേർന്നിട്ട് 15 എണ്ണമാണ് അവർക്ക് പഠിക്കാനുള്ളത്. അതിൽ ലാബും ഉള്ളതുണ്ട്. ബേജാറാകണ്ട കേട്ടോ, നിങ്ങൾ ഒന്നാമത്തെ വർഷത്തിൽ തന്നെ പൂർത്തിയായില്ല എങ്കിൽ രണ്ടാമത്തെ വർഷത്തിലേക്കുള്ള റീ രജിസ്ട്രേഷൻ ചെയ്തിട്ട് രണ്ടാമത്തെ വർഷത്തിൽ ഈ ഒന്നാമത്തെ വർഷത്തിന്റെ ബാക്കി ചെയ്താൽ മതി. ആക്രാന്തം പാടില്ല. സബൂർ കരോ, സബൂർ കരോ. നിങ്ങൾക്കൊരു വേഗതയുണ്ട്, എൻ്റെ വേഗതയുണ്ട്, ഓരോരുത്തർക്കും ഓരോ വേഗതയാണ്. നിങ്ങളുടെ സ്പീഡ് വേണം. മാത്സിൽ പഠിപ്പിക്കുന്ന രണ്ട് സ്കിൽ, സ്പീഡ് ആൻഡ് അക്യുറസി. പരീക്ഷയ്ക്ക് നിങ്ങൾ ഇത്ര പേപ്പർ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കൂടുതൽ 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 പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് റീഇൻഫോഴ്സ് ആവുക. നിങ്ങൾക്ക് ഒന്നാമത്തെ വർഷത്തിൽ 10 എണ്ണവും ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങൾ തൽക്കാലം 6 എണ്ണം ചെയ്യുക. BBARIL. മുമ്പ് അത് BBARL എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫാത്തിമ ഷിഫാന. ഇപ്പൊ അത് BBRIL, retailing എന്നുള്ള അർത്ഥത്തിൽ RIL എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നിങ്ങളുടെ രജിസ്ട്രേഷൻ സ്റ്റാറ്റസിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് തെറ്റിയാൽ you are not found, അയ്യോ മുബാറക്ക് മാഷേ എന്ന് പറയും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ 10 അക്കമാണ് ഈ പറഞ്ഞ പ്രോഗ്രാം എൻറോൾമെന്റ് നമ്പർ. അതും പൂർണ്ണമായിട്ട് ഓർത്തു വെക്കുക. ഞങ്ങളുടെയൊക്കെ കാലത്ത് 9 അക്കമായിരുന്നു. 145, 980, 161. 145 എന്ന് പറഞ്ഞാൽ ജൂലൈ 14-ല്, ജൂലൈ 14-ൽ നിന്ന് ഡിസംബർ 22, സോറി ഡിസംബർ 21-ല് വരെ ഈ 6 കൊല്ലം കൊണ്ടാണ് ഞാൻ എൻ്റെ MSc CFT പൂർത്തിയാക്കിയത്. 2 കൊല്ലം ചെയ്യേണ്ട കോഴ്സിന് 400 പ്രാക്ടിക്കലുള്ള കോഴ്സ് ഞാൻ 6 കൊല്ലം സമയമെടുത്തിട്ടാണ് വളരെ അന്തസ്സോട് കൂടിയിട്ട് പൂർത്തിയാക്കിയത്. ഓക്കെ, അപ്പൊ ആ പറഞ്ഞു വരുന്നതിന്റെ ഗൗരവം, നമ്മളാണ് നമ്മുടെ സ്പീഡും നമ്മളാണ് നമ്മുടെ അക്യുറസിയും. മാത്തമാറ്റിക്സ് നമ്മെ പഠിപ്പിക്കുന്നത് ഇതൊക്കെയാണ്. We want to develop our speed. അപ്പൊ കൃത്യതയും വേണം, വേഗതയും വേണം. വേഗത, കൃത്യത, കൃത്യത, വേഗത, അത് രണ്ടും ഒന്നിച്ച് പോകുമ്പോഴാണ് നമ്മൾ നമ്മളാവുക. അപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് എന്തൊക്കെ ഉണ്ട് എന്ന് അറിയണമെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസിനുള്ള നിങ്ങളുടെ കോഴ്സ് കോഡുകൾ ഏതാണ് എന്ന് അറിഞ്ഞിരിക്കണം. ആ കോഴ്സ് കോഡ് കൃത്യമായി മനസ്സിലാക്കുക, കോഴ്സിന്റെ എക്സ്പാൻഷൻ മനസ്സിലാക്കുക. ഇതൊക്കെ എവിടെ ഉണ്ട്?
നിങ്ങൾക്ക് ഞാൻ ആദ്യമായിട്ട് അയച്ചു തന്ന അപ്ലിക്കേഷൻ ഫോമിൻ്റെ അകത്ത് ഇതുണ്ട്. അവിടെ ഇല്ലെങ്കിലും ഇഗ്നോയിൽ നിന്ന് ഒരു ഗ്രീറ്റിംഗ്സ് ഫ്രം ഇഗ്നോ എന്ന് പറഞ്ഞ് വന്നില്ലേ, ആ മെസ്സേജിലും ആ സാധനമുണ്ട്. ഈ പറഞ്ഞ രണ്ട് സാധനവും രണ്ടിലും ഉണ്ട്. അത് തന്നെ ധാരാളം. അങ്ങനെയുള്ള നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസ് മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ അവിടെയാണ് നിങ്ങൾ പലരും പറഞ്ഞ സംഗതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇഗ്നോ സ്വയം രക്ഷപ്പെടുന്നു എല്ലാ മേഖലയിലും. പ്രോഗ്രാം ഗൈഡിലും നിങ്ങൾക്ക് തന്നിട്ടുള്ള മെറ്റീരിയൽസിലും എല്ലാറ്റിലും പറഞ്ഞിട്ടുണ്ട്, you want to download soft copy free free free. നിങ്ങളെല്ലാവരും എനിക്ക് ബുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബേജാറാകണ്ട, നിങ്ങൾ സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്തോളൂ എന്നാണ് ഈ മീറ്റിങ്ങിലും ഞാൻ പറയുന്നത്. എനിക്ക് ബുക്ക് കിട്ടിയില്ല എന്ന് എന്നോട് ഈ ഇന്ന് മീറ്റിങ്ങിൽ പറഞ്ഞ അത്രയും പേരോട് ഞാൻ നിർദ്ദേശിക്കുന്നു, നിർബന്ധമായും ഇനി ഞാൻ പറയുന്നത് എഴുതിയെടുക്കുക. 4 ടാബിലും മൂന്നാമത്തെ ടാബിലാണല്ലോ നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തെ ടാബിലെ ഡൗൺലോഡ്, ആ ഡൗൺലോഡില് കൃത്യമായിട്ട് ഉണ്ട്. സോറി, രണ്ടാമത്തിലെ ഈ ഗ്യാൻ ഘോഷ്, ഈ ഡൗൺലോഡ് അല്ല, ഈ ഗ്യാൻ ഘോഷ്, ഈ ഇലക്ട്രോണിക്, ഈ Gyan, GYAN GHOSE, Gyan Ghosh, അറിവിന്റെ ഭണ്ഡാരം, അറിവിന്റെ ഭണ്ഡാരം. അപ്പൊ അറിവിന്റെ ഭണ്ഡാരത്തിന്റെ അകത്ത് നമ്മുടെ എല്ലാ ബുക്കുകളും ഉണ്ട്. പുസ്തകം എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഒരുപാട് വീഡിയോസ് ഞാൻ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പോയിന്റൈസ് ചെയ്ത് ഞാൻ അവിടെ കൂട്ടിക്കൊണ്ട് കാണിച്ചു തരാം. അവിടെ ഈ ഗ്യാൻ ഘോഷിൽ നിങ്ങളുടെ എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ മൊബൈലിൽ. പക്ഷേ സോഫ്റ്റ് കോപ്പി എന്ന് പറഞ്ഞ് ആരും മണ്ടത്തരം ചെയ്യരുത്. അങ്ങനെ കുറേ പേര് ചെയ്തിട്ട് സാറേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അവർക്ക് രക്ഷപ്പെടുത്താൻ രണ്ട് മാർഗമാണുള്ളത്. ഒന്ന്, അവർക്ക് ഇത്രയും ബുക്ക് പ്രിന്റ് എടുത്തിട്ട് ഞാൻ കൊടുക്കണം. പ്രിന്റ് എടുത്ത് കൊടുത്താൽ 6000 രൂപയുടെ അടുത്ത് വരും. ഈ MSc DFSM കുട്ടിക്ക് പ്രിന്റ് എടുത്ത് ഞാൻ ബുക്ക് കൊടുത്താൽ 6000 രൂപയുടെ അടുത്ത് വരും. വെറും 600 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ചിലർ അത് ചെയ്തത്. എന്താ ചെയ്തത്? Soft copy. അപ്പൊ വളരെ സോഫ്റ്റ് ഇഡ്ഡലി പോലെ കിട്ടിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിൽ അവർ സോഫ്റ്റ് കോപ്പി ചിലർ ടൈപ്പ് അത് ക്ലിക്ക് ചെയ്തു, അറിയാണ്ട് ക്ലിക്ക് ചെയ്തു. ഈ അക്ഷയക്കാരൊക്കെ ചെയ്യുന്ന ഓരോ പാരയാണ്. എന്നിട്ട് അവസാനം കണ്ണ് കേടുവന്ന് രണ്ടാഴ്ചക്ക് 2 മാസത്തിലൊരിക്കൽ നേത്ര ഡോക്ടറെ അടുത്ത് പോയി കണ്ണ് ഡോക്ടറെ അടുത്ത് ENT അടുത്ത് പോകേണ്ട അവസ്ഥ. കാരണം ഫുൾ ടൈം ഇവർ ഈ ബുക്ക്, അവർക്ക് ബുക്ക് കിട്ടൂല. നമുക്ക് അതും കിട്ടുന്നുണ്ട്, ഇതും കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ സാറേ നമ്മൾ ഓൺലൈൻ എഡ്യൂക്കേഷൻ ആണോ? അല്ലടോ, നമ്മൾ ODL ആണ്. അപ്പൊ ഓൺലൈൻ അല്ലേ മെച്ചം? എടോ നമുക്ക് ഓൺലൈനും കിട്ടും ഓഫും കിട്ടും. അല്ല സാറേ എനിക്ക് ഓൺലൈൻ മതി, അത് മാത്രം.